بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. സൽക്കർമ്മങ്ങളിൽ കലർപ്പുണ്ടായെങ്കിൽ അതിൻ്റെ ഹുക്കുമെന്താണ്, അതിന് പ്രതിഫലം അർഹമാകുന്നത് ഏത് അമലിനാണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനൊരു ഉദാഹരണം അദ്ദേഹം പറഞ്ഞു. ഒരു യോ യോദ്ധാ ഹജ്ജിന് പോകുന്നയാൾ കച്ചവടം ഉദ്ദേശിക്കുകയാണെങ്കിൽ ഹജ്ജ് അതിൻ്റെ കൂലി അള്ളാഹു തആല തരും, അതിനോടൊപ്പമാണ് കച്ചവടം. കച്ചവടത്തിന് മക്കയിൽ പോകേണ്ട കാര്യമില്ല, വഴിയിലുള്ള യാത്രയുടെയാണ്. അതുകൊണ്ട് തന്നെ കച്ചവടം കൊണ്ട് അയാൾക്ക് ലാഭം കിട്ടും, ഹജ്ജ് കബൂലാവുകയും ചെയ്യും. കാരണം ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ എന്ന ആയത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം അത് വിശദീകരിച്ചത്. തുടർന്ന് യോദ്ധാക്കളുടെ കാര്യം പറഞ്ഞു. യുദ്ധം ചെയ്യുന്ന ആൾക്കാർ അവരുടെ മനസ്സിൽ പിന്നെ ഗനീമത്ത് കിട്ടണം എന്ന ചിന്തയും ഗനീമത്ത് വേണ്ടെന്നുള്ള അങ്ങനെ വ്യത്യാസമില്ല. അവരങ്ങനെ അവർ ജിഹാദ് ചെയ്യുന്നു, ജിഹാദിൻ്റെ ഇടയിൽ അവർക്ക് ഗനീമത്ത് കിട്ടുന്നു, ഗനീമത്ത് കിട്ടും. ഗനീമത്ത് കിട്ടിയെന്ന് വെച്ചിട്ട് മറ്റേ അമലിന്റെ പ്രതിഫലം അത് നഷ്ടപ്പെട്ടു പോവുകയില്ല. അങ്ങനെ നഷ്ടപ്പെട്ടു പോകുമെന്ന് പറഞ്ഞാൽ പിന്നെ ഉമ്മത്തിന്റെ ഇടയിൽ ഞെരുക്കമാകും കാര്യങ്ങൾ, അമൽ ചെയ്യാൻ ആളില്ലാത്തൊരവസ്ഥയിലേക്ക് പോകും. അപ്പം റഗ്ബത്ത് ഗനീമത്തിൽ ഗനീമത്ത് കിട്ടും, ബിത്തബാണത്. ബിൽ അസിൽ അതല്ല, ബിൽ അസിൽ അള്ളാഹുവിന്റെ തഖറുബ് തന്നെയാണ്. അപ്പൊ അതാണ് പിന്നെ അവിടെ പറഞ്ഞത്. ഗനീമത്തിലേക്ക് തിരിയരുത്, സവാബിനെ ഉദ്ദേശിക്കണം. കാരണം സവാബിനെ ഉദ്ദേശിക്കാണ്ട് ഗനീമത്തിലേക്ക് തിരിഞ്ഞാൽ അത് നുക്സാനാകും എന്നാണ് പറഞ്ഞു വെച്ചത്. ഫൈൻ കുൽത്ത, ഇനി നീ ചോദിച്ചാൽ അപ്പൊ രണ്ടിനും കൂലി കിട്ടും. അതായത് ഗനീമത്ത് കരസ്ഥമാക്കുമ്പോൾ ഗനീമത്ത് കിട്ടും, ഗനീമത്ത് കിട്ടിയെന്ന് വെച്ച് കൂലി കുറയുന്നില്ല, കൂലിയും കിട്ടും ഗനീമത്തും കിട്ടും. കാരണം ഗനീമത്തിന് വേണ്ടി മാത്രമല്ല അയാൾ യുദ്ധം ചെയ്യുന്നത്, അയാൾ കൂലിക്കും കൂടെ അള്ളാഹുവിന്റെ തക്കറുബിന് വേണ്ടിയാണ്. ആ തക്കറുബാണ് ജ്വലിച്ചു നിൽക്കുന്നതെങ്കിൽ ആ മിച്ചമുള്ളതിന് അള്ളാഹു തആല കൂലി തരും. ഇതാണ് പറഞ്ഞത്. പിന്നീട് അദ്ദേഹം ചോദി പറയാണ്, ഫൈൻ കുൽത്ത, ഇനി നീ ചോദിച്ചാൽ ഫൽ ആയാത്തു അൽ അഖ്ബാറു, ആയത്തുകളും ഹദീസുകളും എല്ലാം തദുല്ലു അത് അറിയിക്കുന്നുണ്ട്. അലാ അന്ന ശൗബ റിയാ, റിയാ കലരുക എന്നുള്ളത് മുഹ്ബത്തുൽ സവാബി, സവാബിനെ അത് വീഴ്ത്തി കളയുന്ന, സവാബ് കിട്ടത്തില്ല. ഇതാണല്ലോ ആയത്തിലൂടെ ഈ ഹദീസിലൂടെ എല്ലാം കിട്ടുന്നത്. വഫി മാന, ഇതേ മാനയിലാണ് ഷൗബു തലബിൽ ഗനീമത്തി, ഗനീമത്തിനെ തേടുക എന്നുള്ള ആ കലർപ്പും, ഇപ്പൊ തിജാറത്തി കച്ചവടത്തിനെ തേടുക എന്നുള്ള കലർപ്പും, വസായിൽ ഹുദൂദി മനുഷ്യന്റെ മനസ്സിന്റെ മറ്റ് പല ഹല്ലുകളെയും ചിന്തിക്കുക എന്നുള്ളത് അങ്ങനെ തന്നെയാണല്ലോ.
അപ്പൊ റിയാ വരികയാണെങ്കിൽ അമല് പോകും എന്ന് പറഞ്ഞാൽ ഇതെല്ലാം വരുമ്പോഴും അമല് പോകേണ്ടതല്ലേ? ഫഖദ് റവാ താവൂസ്, ഇമാം താവൂസ് റിപ്പോർട്ട് ചെയ്യുന്നു, വഗൈറുഹു വേറെ ചില പണ്ഡിതന്മാരും മിന താബിഈന താബിഈങ്ങൾപ്പെട്ട അന്ന റജുലൻ ഒരാൾ സഅലൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അമ്മൻ ഒരാളെ കുറിച്ച് ഒരു മസ്അല ചോദിക്കുകയാണ്, യസ്തനിഉൽ മഅറൂഫ് അയാൾ നന്മ ചെയ്യുന്നുണ്ട്, അവക്കാലം ഇങ്ങനെയാ പറഞ്ഞു യതസദ്ദഖ് അദ്ദേഹം സദക്കാ ചെയ്യുന്നുണ്ട്, എന്നിട്ട് ഫയ്യുഹിബ്ബു അൻ യുഹ്മദ പുള്ളിയെ സ്തുതിക്കപ്പെടണമെന്ന് പുള്ളി ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. നന്മ ചെയ്യുന്നു അല്ലെങ്കിൽ സദക്കാ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് അയാൾക്ക് സ്തുതി കിട്ടണമെന്നുള്ള ആഗ്രഹവും ഉണ്ട്. അതായത് അള്ളാഹുവിന് വേണ്ടിയാണ് അയാൾ ധർമ്മം ചെയ്യുന്നത്, പക്ഷേ സ്തുതിയും കൂടെ കിട്ടണം, അങ്ങനെ സ്തുതിക്കപ്പെടണമെന്നും ഒരു ആഗ്രഹവും കൂടെ ഉണ്ട് മനസ്സിൽ. വയുജറ കൂലിയും നൽകപ്പെടണം, കൂലിയും കിട്ടണം, അത് സ്തുതിക്കപ്പെടുകയും ചെയ്യണം. ഈ ആ വ്യക്തിയെ സംബന്ധിച്ച് എന്താണ് അഭിപ്രായം? ഫലം യദിരിമായ യഖൂലുലോ, നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എന്താണ് പറയേണ്ടതെന്നുള്ള ആ സമയത്ത് അവിടെ നിന്റെ മനസ്സിൽ വന്നില്ല. ഹത്താ നസൽത ആയത്തിറങ്ങി, ഫമൻ കാന യർജു ലിഖാ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹൻ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ. ആരെങ്കിലും അവന്റെ രക്ഷിതാവിന്റെ ലിഖായിനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫൽയഅമൽ അമലൻ സാലിഹ, അവൻ സാലിഹായ അമൽ ചെയ്യട്ടെ. വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി, അവന്റെ റബ്ബിന്റെ ഇബാദത്തിനോട് അവൻ പങ്കു ചേർക്കരുത്, അഹദൻ ആരെയും ഒന്നിനെയും പങ്കു ചേർക്കരുത്. ഈ ആയത്ത് അങ്ങോട്ട് ഇറങ്ങി. വക്കത കസദൽ അജ്ര, അയാൾ കൂലിയെ ഉദ്ദേശിച്ചു, വൽ ഹംദ സ്തുതിയെ ഉദ്ദേശിച്ചു, ജമീഅൻ. അപ്പൊ പിന്നെ അവിടെ വിഷയമാണല്ലോ, അങ്ങനെയല്ലേ ഇവിടുന്ന് മനസ്സിലാകുന്നേ? അതുമാത്രമല്ല അതുപോലെ തന്നെ റവാ മുആദുൻ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തൊട്ട് ഇമാം അല്ല മുആദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, അന്നഹു ഖാല അതിന റിയായി ശിർക്കുൻ, റിയാന്റെ ഏറ്റവും കുറഞ്ഞത് പോലും ശിർക്ക് തന്നെയാണത്. അതിന്റെ ശിർക്കിന്റെ പദവി വ്യത്യാസം ഉണ്ടെങ്കിൽ ശിർക്കാണ്. വഖാല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഖാലു പറയപ്പെടും ലിമൻ ഒരാളോട് അശ്റക അയാൾ ശിർക്ക് ചെയ്തു, ഫി അമൽ തന്റെ അമലില് അയാളോട് പറയപ്പെടും ഖുദ് അജ്റക നിന്റെ കൂലി നീ വാങ്ങിക്കോ, മിമ്മൻ അമിൽത്തലോ നീ ആർക്ക് വേണ്ടി അമൽ ചെയ്തോ അയാളിൽ നിന്ന് വാങ്ങിക്കോ, നമ്മൾ തരില്ല എന്നുള്ള വിടും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വറവ വറുബിയ അൻ ഉബാദത്ത ഉബാദ റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു, അന്നല്ലാഹു അസ്സ വജല്ല യഖൂലു അല്ലാഹു തആല പറയുന്നു, അന അഗ്നൽ അഗ്നിയായി അനിശ്ശിർക്കത്തി, ഞാൻ ഖനികളിൽ ഏറ്റവും ഖനിയാണ്, സ്വയാസറിൽ ഏറ്റവും സ്വയാസറിനാണ് പങ്ക് ചേർക്കുന്നതിനെ തൊട്ട്. മൻ അമില ലീ എനിക്ക് വേണ്ടി അമൽ ഒരാൾ ഒരു അമൽ ചെയ്തു, എന്നിട്ട് ഫാശ്റക മഈ എന്നോടൊപ്പം അയാൾ പങ്ക് ചേർത്തു കയറി വേറൊന്നിനെ വേറൊരാളെ ഞാനല്ലാത്ത ആളെ, എന്നാൽ വദഅതു നസീബി ഞാൻ എൻ്റെ ഓഹരിയെ സൂക്ഷിക്കുക അങ്ങോട്ട് ഏൽപ്പിക്കും, ലി ശരീക്ക് എൻ്റെ ശരീക്കിലേക്ക് ഏൽപ്പിക്കും, ഞാൻ കൊടുക്കത്തില്ല, എൻ്റെ ശരീക്കിലേക്ക് അതിനെ ഏൽപ്പിക്കുമെന്ന് അള്ളാഹു തആല പറയുന്നതായിട്ട് ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ്. റവാ അബൂ മൂസ അബൂ മൂസ അൽ അശ്അരി പറയാണ്, അന്ന അഅറാബിയൻ ഒരു അഅറാബി അത്താ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക് വന്ന് ഫഖാല യാ റസൂലല്ലാഹ് അർറജുലു യുഖാതിലു ഹമിയ്യത്തിന്, ഒരാൾ അയാൾ യുദ്ധം ചെയ്യുന്നു ഹമിയ്യത്തിന് വേണ്ടി. ഹമിയ്യത്ത് എന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ് കുടുംബ മഹത്വം കാണിക്കാൻ വേണ്ടിയിട്ട്. വറജുലു യുഖാത്തുലു ഷജാഅത്ത്, ഒരാൾ ധീരത കാണിക്കാൻ വേണ്ടി യുദ്ധം ചെയ്യുന്നു. വറജുലു യുഖാത്തുലു യുറാ മക്കാനഹു, അയാളുടെ മക്കാനിനെ അറിയിക്കാൻ അറി അറിയപ്പെടാൻ വേണ്ടി, അയാളുടെ മക്കാൻ അയാൾ എത്ര വലിയ സ്ഥാനമാണെന്ന് അറിയിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ യുരിയ മക്കാൻ, അയാളുടെ മക്കാൻ അയാൾ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ യുദ്ധം ചെയ്യുന്നവരുണ്ടല്ലോ. ഫായുഹും ഫീ സബീൽ, ഇതിലാരാണ് അള്ളാഹുവിന്റെ വഴിയിലുള്ളത്? ഫഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതൊന്നും പറഞ്ഞില്ല. അവിടെ നിരളി മൻ ഖാതല, ആരെങ്കിലും ഖിതാൽ ചെയ്താൽ ലിതകൂന കലിമത്തുല്ലാഹി ഹിയൽ ഉല്യ, അള്ളാഹുവിന്റെ വചനം അത് ഉയർന്നാകാൻ വേണ്ടിയാണ് ഖിതാൽ ചെയ്തതെങ്കിൽ ഫഹുവ ഫീ സബീലില്ല, ആ ഒരു നീയത്തുണ്ടെങ്കിൽ അവന്റെ ഫീ സബീലിലയാണ്. അപ്പൊ ഹമിയ്യത്ത് അല്പം വന്നാലും ഈ ഇഅ്ലാ കലിമത്തിന്റെ ചിന്ത ഉണ്ടെങ്കിൽ അത് ഫീ സബീലില്ലയാണ്. ഷജാഅത്തിന്റെ ചിന്ത അല്പം വന്നാലും അവന്റെ മനസ്സിൽ ഈ കലിമത്തുള്ളാഹിയുടെ ഇഅ്ലാ ഉണ്ടെങ്കിൽ അത് ഫീ സബീലില്ലയാണെന്നാണല്ലോ അതിൽ നിന്ന് മനസ്സിലാകുന്നത്. നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞില്ല. പക്ഷേ ഈ ഒരു നീയത്ത് അള്ളാഹുവിന്റെ വഴിയിൽ ആകണമെങ്കിൽ അള്ളാഹുവിന്റെ കലിമത്തിന്റെ ചിന്ത വേണം, ബാക്കിയുള്ളതൊന്നും പറ്റത്തില്ലെന്നാണല്ലോ പറഞ്ഞത്. വഖാല ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, തഖൂലൂന, നിങ്ങൾ പറയും, ഫുലാനു ഇന്നയാൾ ഷഹീദാണ് നിങ്ങൾ പറയും. പക്ഷെ വലഅല്ലഹു അൻ യകൂന ഖദ് മലഅ ദഫത്തൈ റാഹലതി, അയാൾ അയാളുടെ വാഹനത്തിന്റെ രണ്ട് സൈഡും നിറച്ചിരിക്കാം വരിക്കൻ വെള്ളിയാൽ, വെള്ളി നാണയങ്ങൾ കൊണ്ട് അവന്റെ വാഹനത്തിന്റെ അപ്പുറം ഇപ്പുറം ഗനീമത്തായിട്ട് നിറച്ചിരിക്കാം. അപ്പൊ അവന്റെ ചിന്ത മുഴുവൻ അത് അവന്റെ മനസ്സിലും അത് തന്നെയാണ്. അപ്പൊ പിന്നെ അയാളെ ഷഹീദ് എന്ന് എങ്ങനെ പറയാൻ കഴിയുമെന്നാണ് ഉമറുൽ ഫാറൂഖ് ചോദിക്കുന്നത്. ഇതിലൂടെ എല്ലാം മനസ്സിലാകുന്നത് റിയാന്റെ ഇത്ത വന്ന അമല് പോകുന്ന. അക്കാല ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഹാജറ, ആരെങ്കിലും ഹിജ്റ ചെയ്തു, യബ്തഗി ശൈഅൻ മിന ദുനിയ, ദുനിയാവിന്റെ എന്തെങ്കിലും തേടിക്കൊണ്ടാണ് ഹിജ്റ ചെയ്തത്, എന്നാ ഫഹുവ ലഹു, അത് അവന് കിട്ടും, അല്ലാണ്ട് ആഖിറമൊന്നും അവന് കിട്ടത്തില്ല, സവാബും കിട്ടത്തില്ല എന്ന് നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയതായിട്ട് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു. നേരത്തെ പറഞ്ഞ പോലെ ഈ പറഞ്ഞ ഖനിയ പിന്നെ പിന്നെ തന്റെ ഹമിയ്യത്തിന് വേണ്ടി താൻ വലിയ ആളാണെന്ന് ധീരത കാണിക്കാൻ വേണ്ടി ഇതുപോലുള്ള നീയത്തിലാണ് ചെയ്തതെങ്കിൽ അതല്ല നീയത്ത്. നീയത്ത് അതുകൊണ്ട് കൂലിയും കിട്ടത്തില്ല. കൂലി കിട്ടണമെങ്കിൽ എന്താണ്, അള്ളാഹുവിന്റെ വഴിയിൽ ഇഅ്ലാഉൽ കലിമത്തിന് വേണ്ടി ആകണമെന്നാണല്ലോ പറഞ്ഞേ. അപ്പൊ ഈ ചോദ്യം കുറെ ചോദ്യങ്ങളായി ഇമാം ഗസാലി ഉന്നയിച്ച് അതിന്റെ ജവാബ് അദ്ദേഹം പറയാണ്, ഫനഖൂലു, നമ്മൾ പറയും, ഹാദിഹിൽ അഹാദീസു, ഈ ഹദീസുകൾ ലാ തനാഖുദ മാ ദക്കർന, നാം പറഞ്ഞ ഒന്നിനോട് എതിരാവുന്നില്ല, നാം പറഞ്ഞ ഒന്നിനോട് എതിരാകത്തില്ല. ബലിൽ മുറാദ് ബിയ, മറിച്ച് ഇവകളെ കൊണ്ടുള്ള ഉദ്ദേശം മൻ ഒരാളാണ്, ലം യുരിദ്, അയാൾ ഉദ്ദേശിച്ചില്ല, ബിദാലിക, ഈ അമല് കൊണ്ട് ഇല്ല ദുന്യ, ദുന്യാവ് മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ. അങ്ങനത്തെ ആളെ കുറിച്ചാണ് ഈ ഹദീസിലെല്ലാം പറഞ്ഞത്. അല്ലാണ്ട് അതും ഇതും കൂടെ ഉണ്ടെങ്കിലുള്ള കാര്യമല്ല. കൗലിഹി, നബി തങ്ങൾ പറഞ്ഞ പോലെ മൻ ഹാജറ യബ്തഗി ശൈഅൻ മിന ദുന്യാ, ദുന്യാവിന്റെ ശൈഇനെ ഉദ്ദേശിച്ചുകൊണ്ട് ഒരാൾ ജിഹാദ് ഹിജ്റ ചെയ്താൽ എന്നാണല്ലോ പറഞ്ഞത്. വകാന ദാലിക ഹുവൽ അഗ്ലബ, അപ്പൊ അതാണ് അഗ്ലബ് അലാ ഹമ്മിഹി, അയാളുടെ മനസ്സിലെ ചിന്തയുടെ മേൽ അയാൾക്ക് അഗ്ലബ് ഗാലിബായി നിൽക്കുന്ന അതാണ്. അതുകൊണ്ടാണ് നബി തങ്ങൾ അങ്ങനെ പറഞ്ഞത്. വഖദ് ദക്കർ, നമ്മളത് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അന്ന ദാലിക അസിയാനുൻ, ഈ റിയാന്റെ ചിന്ത ഗാലിബാണെങ്കിൽ അത് അസിയാനാണ്, തെറ്റാണ്, അത് പാപമാണ്. ഉദുവാനും ശത്രുതയുമാണ്. ലാ അല്ല ലാലി അന്ന തലബ ദുന്യാ ഹറാമുൻ, ദുന്യാവിനെ തേടൽ ഹറാമായതിന്റെ പേരിലല്ല, ദുന്യാവിനെ തേടൽ ഹറാമല്ല, ഹലാലായ ദുന്യാവിനെ തേടാം. മറിച്ച് വലാക്കിൻ തലബുഹ ബി അഅമാലി ദീനി, ദീനിന്റെ അമലുകൾക്ക് അമലുകളെ കൊണ്ട് ദുന്യാവിനെ തേടലാണ് ഹറാമുൻ, അത് ഹറാമാണ്. കാരണം എന്താ? ലിമാ ഫിഹി മിന റിയാ, അവിടെ റിയാ വരുന്നുണ്ട്. തഗ്യീറുൽ ഇബാദത്തി, ഇബാദത്തിനെ വ്യത്യാസപ്പെടുത്തലുമുണ്ട്. അൻ മൗദിഅ, അതിന്റെ യഥാസ്ഥാനത്ത് തൊട്ട് മാറ്റലുമുണ്ട്. അതുകൊണ്ട് പിന്നെ അങ്ങനെ ദുന്യാവിന് വേണ്ടി ആകുമ്പോഴാണ് ഹറാമാകുന്നത്. ഇവിടെ ആഗന ശുറക്കായി എന്ന് പറഞ്ഞു, വലാ യുശ്രിക്ക്, ശിർക്ക് വെക്കരുതെന്ന് പറഞ്ഞില്ലേ. അപ്പൊ അമ്മാ ലഫ്ല് ശിർക്കത്ത്, ഇവിടെ എല്ലാം ഷിർക്കിന്റെ ലഫ്ല് ഹൈസു വർദ്ധ വന്ന സ്ഥലത്തല്ല. അപ്പൊ മുത്തലക്കുൻ, അത് മുത്തലക്ക ലി തസാബി, തുല്യമായതിനാ പറയുന്നത്. ശിർക്ക് എന്ന് പറഞ്ഞാൽ ശിർക്കത്ത് എന്ന് പറഞ്ഞാൽ തുല്യമാവുക. അപ്പം അള്ളാഹ് ഫമൻകാന എന്താണ് വലാ യുശ്രിക്ക് ബി ഇബാദത്തി റബ്ബിഹി അഹദ, റബ്ബിനോടുള്ള ഇബാദത്തിനോട് വേറൊരാളെ പങ്കുചേർക്കരുതെന്ന് പറഞ്ഞാൽ അയാളുടെ ചിന്തയും റബ്ബിന്റെ ചിന്തയും തുല്യം തുല്യം വരരുതെന്നാണ് ആ വാക്കിന്റെ അർത്ഥം എന്നാണ് ഇമാം ഗസാലി പറഞ്ഞു തരുന്നത്. അത് രണ്ടും കൂടെ തുല്യമാകരുത് എന്നാണ് ആ പറഞ്ഞതിനർത്ഥം. വക്കത് ബയ്യന്ന, നമ്മൾ നേരത്തെ പറഞ്ഞു പോയതാണ്. അന്നഹു ഇതാ തസാവൽ ഖസ്ദാനി, രണ്ട് കസ്ത് തുല്യമായിട്ട് വന്നാൽ തക്കാവം, അവർ തമ്മിൽ പോരടിക്കും. ഫലം യകുൻ ലഹു വലാ അലൈഹി, അനുകൂലമാകത്തില്ല എതിരുമാകത്തില്ല, ഏതൊരു ഭാഗം ഗാലിബാവുന്ന അവിടെയാണ് പ്രശ്നം. നന്മയാണ് നന്മയുടെ ചിന്തയാണ് ഗാലിബെങ്കിൽ കൂലി കിട്ടും, തിന്മയുടെ ചിന്തയാണ് ഗാലിബെങ്കിൽ തിന്മ ശിക്ഷയും കിട്ടും. അതാണ് ഞാൻ പറഞ്ഞത്. ഈ പറഞ്ഞ ഹദീസുമായി ഞാൻ പറഞ്ഞതിന് യാതൊരു എതിർപ്പും വൈരുദ്ധ്യവും വരുന്നില്ല. ഫലാ എമ്പക, അപ്പൊ പാടില്ല അൻ യുർജ അലി, ഇതിന്റെ മേൽ ആഗ്രഹിക്കപ്പെടുന്ന സവാബ്, സവാബിനെ സവാബിനെ ആഗ്രഹിക്കാൻ പറ്റത്തില്ല. പിന്നെ കൂലിയില്ല ശിക്ഷയില്ല, അങ്ങനെ പോകും. ചുമ്മാ പിന്നീട് ഇന്നൽ ഇൻസാൻ, ഒരു മനുഷ്യൻ എന്താ ശിർക്കത്തി, ശിർക്ക് വെക്കുന്ന അവസരത്തിൽ അവൻ എപ്പോഴും ഫി ഖത്തറിന്, അപകടത്തിലാണ്. അതിനു എതിരെ അവൻ അറിഞ്ഞുകൂടാ അയ്യുൽ അംറൈൻ അകർ, രണ്ടിൽ ഏതാണ് ഗാലിബായി നിൽക്കുന്നത് അലാ കസ്തി, അവന്റെ കസ്തിന്റെ മേൽ. പിന്നെ തക്കറുബാണോ ഗാലിബ്, അതല്ല റിയാ ആണോ ഗാലിബ്, അവൻ അറിയുന്നില്ല. റുബ്ബമായ കൂനു അലി വബാലൻ, ചിലപ്പോൾ അത് അവന്റെ മേൽ വബാലായിട്ട് മാറും, നാശമായിട്ട് മാറും. വലുതാ ഇക്കാരണത്താലാണ് കാലത്താല അള്ളാഹു പറഞ്ഞത് ഫമൻ കാന യർജു ലിഖാ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹൻ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ എന്ന്. പങ്ക് ചേർക്കരുത്, ഏത് ഭാഗമാണ് ഗാലിബായി നിൽക്കുന്നതെന്ന് അറിഞ്ഞുകൂടാ. ഐ ലാ യുർജൽ ലിഖാഉ മഅ ശിർക്ക്.
ശിർക്കത്തോടു കൂടെ ലിഖാനെ ആഗ്രഹിക്കപ്പെടരുത്. അല്ലത്തി എങ്ങനത്തെ ലിഖാ, എങ്ങനത്തെ ശിർക്കത്താണ്? അഹ്സനു അഹ്വാലി, ആ ശിർക്കത്തിന്റെ അവസ്ഥകളിൽ ഏറ്റവും നല്ലത് ആ തസാക്കുത്ത് വീണു പോകല. മനസ്സിലായില്ല? ഇയാളുടെ മനസ്സിൽ ശിർക്കത്തിന്റെ ചിന്ത വന്നു, ആ ലിഖായിനെ ശിർക്കത്തിനോടൊപ്പം ഒപ്പിക്കരുത്. കാരണം ശിർക്കത്ത് വന്നു കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞത് അയാൾക്ക് ആ ശിർക്കത്ത് ശിർക്കാകുക എന്നുള്ളതാണല്ലോ. അതില് രണ്ട് ഭാഗവും തുല്യം തുല്യമാണെങ്കിൽ അപ്പൊ പിന്നെ അയാൾക്കും ഇല്ല, അള്ളാഹുവിന് അള്ളാഹുവിന്റെ ഭാഗമായിട്ട് കൂലിയും കിട്ടത്തില്ല, ശിക്ഷയും കിട്ടാതെ രണ്ടും വീണു പോകും. അതാണ് ആ ഈ ശിർക്കത്ത് വന്നാലുള്ള ഏറ്റവും നല്ലൊരു അവസ്ഥ. ശിർക്കത്ത് വന്നാൽ പാപം തന്നെയാണ്, ശിക്ഷ ഉണ്ടാകുക എന്നുള്ളതാണ്. കുറഞ്ഞ പക്ഷെ ഇങ്ങനെയെങ്കിലും ആകും. അതായത് ഒരു മനുഷ്യൻ അമൽ ചെയ്യുന്നു, അമലിനോട് ഇയാളുടെ ശിർക്ക് തുല്യം തുല്യം വരുന്നു. അങ്ങനെ വന്നാൽ തുല്യം തുല്യം വന്ന് നേരത്തെ പറഞ്ഞാൽ തക്കാവും ഉണ്ടാകും, പരസ്പരം എന്താണ് മത്സരിക്കലുണ്ടാകും. അതിൽ ഏത് ഭാഗം ഗാലിബാണോ അതനുസരിച്ച് പെരുമാറും. ഗാലിബില്ലെങ്കിൽ ലാ ലഹു വലാലിഹി എന്ന് പറഞ്ഞില്ലേ, അതായി പറഞ്ഞ്. അപ്പൊ ആ ലിഖായിനെ ആഗ്രഹിക്കപ്പെടരുത് മാ ശിർക്കത്ത്, ശിർക്കത്തോടുകൂടെ. കാരണം ശിർക്കത്തിന്റെ ഏറ്റവും അഹ്വാലിൽ ഏറ്റവും അഹ്സനായ കോലം തസാക്കുത്തും, രണ്ട് പിന്നെ അനുകൂലമായിട്ടോ പ്രതികൂലമില്ലാണ്ട് വീണു പോകുക എന്നുള്ളതാണ് ശിർക്കത്തിന്റെ. ആൾ ശിർക്ക് ഈ ശിർക്കത്ത് വന്നു കഴിഞ്ഞാൽ ആ ശിർക്കത്തിന്റെ പേരിൽ ഇയാളുടെ മനസ്സിൽ വരുന്നത്, ശിർക്കത്തിന്റെ പേരിൽ ഇയാൾക്കുണ്ടാകുന്ന ആ ചിന്തയിൽ ഏറ്റവും കുറഞ്ഞ എന്തോ എന്തായിരിക്കും ഉണ്ടാകുന്നത്? ആ ശിർക്കത്തും തക്കറുബും രണ്ടും കൂടെ തുല്യമാവുകയാണെങ്കിൽ അപ്പൊ പിന്നെ അമല് ആർക്കുമില്ലാണ്ട് വീണു പോകും, തെറ്റുമില്ല ഗുണവുമില്ല, അങ്ങനെയായി പോകും. അതുകൊണ്ട് തന്നെ ശിർക്കത്ത് എന്തായാലും നല്ലതല്ല, അതിനോടുകൂടി അള്ളാഹുവിന്റെ ലിഖാനെ ആഗ്രഹിക്കപ്പെടാൻ പാടില്ല. വയജൂസു അൻ യുഖാലായതും വീണ്ടും ഇങ്ങനെ പറയപ്പെടാം. എങ്ങനെ? മൻസബു ഷഹാദത്തി, ഷഹാദത്തിന്റെ സ്ഥാനം ലാ അത് കരസ്ഥമാകത്തില്ല ഇല്ലാ ബിൽ ഇഖ്ലാസ് ഫിൽ ഗസി, യുദ്ധത്തിൽ ഇഖ്ലാസ് കൊണ്ടല്ലാതെ. ബഈദുൻ അൻ യുഖാല, പറയപ്പെടൽ വളരെ വിദൂരമാണ്. എന്ത് പറയല്? മൻ ഒരാൾ കാനത്ത് ദാഇയത്ത് അയാളുടെ പ്രേര പ്രേരകമായി, അദ്ദീന് ദീനിയായ പ്രേരകമായി, അയാളുടെ പ്രേരകം എന്തായി? അദ്ദീനിയത്ത ദീനിയായി, ബിഹൈസി ഈ നിലയിൽ തുസഇജുഹു തുസഇജ് തുസഇജുഹു അല്ല തുസ്ഇജുഹു അത് അയാളെ ഇളക്കി പുറപ്പെടുവിക്കും ഇലാ മുജറദിൽ ഗസ്വ, വെറും യുദ്ധത്തിലേക്ക്. ഒരാളുടെ പ്രേരകം ദീനിയായിട്ട് മാറി, എത്രത്തോളം അതവനെ വെറും യുദ്ധത്തിലേക്ക് ഇളക്കി പുറപ്പെടുവിക്കും. വൈല്യമെക്കുൻ ഖനീമത്തുൻ, ഖനീമത്തില്ലെങ്കിലും വ ഖദറ അയാൾ കഴിവാകും അലാ ഗസ്ബി, ഖനീമത്തില്ലെങ്കിലും അയാൾ ഗസ്ബിലേക്ക്, വെറും ഗസ്ബിലേക്ക് അയാളുടെ മനസ്സ് അയാളെ ഇളക്കി പുറപ്പെടുവിക്കും. അങ്ങനെ ആയാൽ എന്നിട്ടോ ഖദറാക്കി കഴിവായി അലാ ഗസ്ബി തായിഫ്, ഒരാൾക്ക് അയാളുടെ പ്രേരകം ദീനിയാണ്, അയാളെ വെറും ഗസ്ബിലേക്ക് ആ ദീനിയായ ചിന്ത അയാളെ ഇളക്കി പുറപ്പെടുവിക്കുന്നു, ഖനീമത്ത് ഇല്ലെങ്കിൽ തന്നെ. അങ്ങനത്തെ ഒരു മനുഷ്യൻ വ ഖദറ അയാൾക്ക് കഴിവായ അലാ ഗസ്ബി തായിഫത്തിന്, രണ്ടുപേരോട് വിഭാഗത്തിനോട് യുദ്ധം ചെയ്യാൻ. അത് അയാളുടെ മുമ്പിൽ ഏറ്റുമുട്ടാൻ രണ്ട് വിഭാഗമുണ്ട്. മിനൽ കുഫാർ, കുഫാറിൽപ്പെട്ട യഹദാമ രണ്ടിൽപ്പെട്ട ഒരു വിഭാഗം ആ ഖനിയത്തിൻ സമ്പന്നമുള്ള കുഫാറാണ്, വല്ലുഖ്റ ഫക്കീറായ കുഫാറാണ്. അപ്പൊ മാല ഇയാൾ സംഗതി ഖനീമത്തില്ലെങ്കിൽ യുദ്ധം ചെയ്യുമെങ്കിലും ഇങ്ങനെ വന്ന സ്ഥിതിക്ക് ഫമാല ഇലാ ജിഹത്തിൽ അഗ്നിയായി, ഇയാളുടെ അഗ്നിയാന്റെ ജിഹത്തിലേക്ക് തിരിഞ്ഞു അവിടെ പോയി യുദ്ധം ചെയ്യാം. ലിയഹലായ കലിമത്തില്ല, അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ വലിയ ഖനീമത്തി, ഖനീമത്തിന് ലാ സവാബലഹു ഇല്ല അല്ല, അയാള് പിന്നെ എന്ത് ചെയ്തു? അയാളുടെ മനസ്സ് എന്തുകൊണ്ട് തിരിഞ്ഞു? ഖനി അഗ്നിയാന്റെ ജിഹത്തിലേക്ക് തിരിഞ്ഞു. ലിഅലായ കലിമത്തില്ലാഹി, അള്ളാഹുവിന്റെ കലിമത്തിനെ ഉയർത്താൻ വേണ്ടിയും വലിയ ഖനീമത്തി ഖനീമത്തിന് വേണ്ടിയും, രണ്ടും കൂടെയാണ്. കാരണം ഖനീമത്തിന് വേണ്ടി അയാൾക്ക് ഈ ചിന്തയില്ലെങ്കിൽ അയാൾ ഫക്കീറന്മാരുടെ കൂടെ പോകുമായിരുന്നു. ഇത് ഫക്കീർ അല്ലാതെ ഖനിയായ ശത്രുവിനോട് യുദ്ധം ചെയ്തു ഖനീമത്തിന് വേണ്ടി, രണ്ട് ഈ ഇത് കൂടെ വന്നു. അങ്ങനെ വന്നാൽ ലാ സവാബലഹു, അയാൾക്ക് സവാബില്ല. അലാ ഗസ്ബിഹി അൽബത്തത്ത, അയാൾ ചെയ്ത യുദ്ധത്തിന് ഒട്ടും തന്നെ സവാബില്ല എന്ന് അങ്ങനെ പറയൽ വളരെ വിദൂരമാകുന്ന പറയുക. ബഈദുൻ അയ്യുഖാല, അപ്രകാരം പറയപ്പെടൽ വിദൂരമാകും. ഒരാളുടെ നീയത്ത് ഖനീമത്തിന് ഖനീമത്ത് ഇല്ലെങ്കിൽ തന്നെ യുദ്ധം ചെയ്യാന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെ രണ്ട് തായിഫിൽപ്പെട്ട ഖനിയായ തായിഫത്തിലേക്ക് തിരിഞ്ഞാൽ അവ രണ്ട് നീയത്ത് വന്നു. എന്താ? യഅലാ കലിമത്തില്ലായ ഉണ്ട്, ഖനീമത്തും ഉണ്ട്. അങ്ങനെ വന്നാൽ അയാൾക്ക് ഖനീമത്തിന് കിട്ടുന്നതുകൊണ്ട് കൂലിയില്ല എന്ന് പറയൽ ശരിയല്ല. വനഊദു ബില്ലാ, അള്ളാഹ് കാക്കട്ടെ, അൻ യകൂനൽ അംറു കദാലിക, കാര്യം അങ്ങനെ ആകാതെ. കാരണം പിന്നെ അതാ ഹറജും ഫി ദീനിലുള്ള ഒരു ബുദ്ധിമുട്ടാണിത്. ഈ ചിന്ത മദ്ഖലുൽ യഅസി, ആ നിരാശ നിരാശയ്ക്കുള്ള ഒരു വഴിയുമാണിത്. അതിൽ മുസ്ലിമിനെ മുസ്ലിമീങ്ങളുടെ മേൽ മുസ്ലിമീങ്ങളുടെ മേൽ നിരാശ ഉണ്ടാകുന്നതിന്റെ ഒരു വഴിയാണ്. കാരണം സമ്പത്തിന്റെ പുറകെ പോയി സമ്പത്ത് കിട്ടിയില്ലെങ്കിൽ അപ്പൊ നിരാശ വരുമല്ലോ. അപ്പൊ അത് ആഗ്രഹിച്ചു പോകരുത്. സാധുവിൻ്റെക്കായ ശത്രുവിന്റെ നേരെ യുദ്ധം ചെയ്യേണ്ട, അങ്ങനെ ചെയ്യണം. അപ്പൊ പിന്നെ നിരാശയുടെ വിഷയമില്ല. കാരണം എന്നാ അംസാല ഹാദിഹി ശവാബ്, ഈ കലർപ്പ് പോലുള്ളത് അത്താബിഅത പിന്തുടർന്ന് വരുന്ന കത്തു, ആ ഇത് ഒട്ടും തന്നെ ലായൻ ഫക്കുൽ ഇൻസാനു അന്ന, മനുഷ്യൻ ഇതിനെ തൊട്ട് അകന്നു പോകത്തില്ല, തനിക്കത്തില്ല. ഇല്ലാ അലൻ നുദൂരി, അപൂർവമായ നിലയിലല്ലാതെ. ഈ ചിന്തയിൽ തന്നെയായിരിക്കും മനുഷ്യന്റെ മനസ്സ്. ഈ കലർപ്പ് അവന്റെ മനസ്സിലുണ്ടാകും. മനുഷ്യൻ അതൊന്നും അതിൽ നിന്നും തനിക്കുകയില്ല. അപൂർവമായിട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. അവൻ മിക്കവാറും അവനക്ക് ഈ ചിന്തയായിരിക്കും. ഈ രണ്ട് ചിന്തയും കൂടെ ഉണ്ടാകും അവന്റെ മനസ്സിൽ. ഫയക്കൂനു തഹസീറു ഹാദാ, അപ്പൊ ഈ ഇത് ഇതിന്റെ പ്രതിഫലനമാകും ഫീ നുക്സാനി സവാബി, സവാബിന്റെ നുക്സാനിലാകും. എന്തായാലും ഈ രണ്ട് നീയത്ത് കൂടെ വരുമ്പം പ്രതിഫലം കുറയും. അപ്പൊ അമ്മ അയ്യക്കൂന ഇഹ്ബാത്തിഹി, അപ്പൊ അത് മറ്റേതിന്റെ അമലിനെ വീഴ്ത്തി കളയുന്നതിന് ഫല അതുണ്ടാകത്തില്ല. ഈ ഈ ഒരു ഭാഗത്ത് പ്രതിഫലം കുറയും, പക്ഷെ അമലിനെ വീഴ്ത്തി കളയാന്നുള്ളത് ഉണ്ടാകത്തില്ല. കാരണം അയാള് ഗനീമത്ത് ഇല്ലെങ്കിലും അയാൾ യുദ്ധം ചെയ്യുന്നുണ്ട്. പക്ഷെ രണ്ട് തായിഫത്ത് വന്നപ്പോ ഫക്കീറിനെ വിട്ട് ഖനി ഖനീന്റെ പിറകെ പോയി. അപ്പൊ ചിന്ത കുറച്ച് ഗാലിബായി. അപ്പൊ ആ ഭാഗത്ത് അയാൾക്ക് കൂലി കിട്ടത്തില്ല, മറുഭാഗത്ത് അയാൾക്ക് കൂലി കിട്ടും. കൂലിയേ കിട്ടത്തില്ല എന്ന് പറയുന്ന അഭിപ്രായം ശരിയല്ലെന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നഅം, പക്ഷേ അൽ ഇൻസാന് മനുഷ്യൻ ഫീഹി ഈ വിഷയത്തിലല്ല ഖത്തറിൻ അദീമിൻ വലിയ അപകടത്തിലാണ്. റുബ്ബമ എന്നൊരു ചിലപ്പോൾ അവൻ വിചാരിക്കും അനൽ ബാഹിസൽ അഖ്വ ഏറ്റവും ശക്തമായ പ്രേരണ പ്രേരകം ഹുവ അത് ഖസ്തു തഖർറുബി ഇലല്ലാഹ്, അള്ളാഹുവിലേക്കുള്ള തഖർറുബിനെ ഉദ്ദേശിക്കലാണ്. വയക്കൂനുൽ അഗ്ലബു അലാ സിരി, അവന്റെ ഉള്ളിൽ അവന്റെ അഗ്ലബ് എന്താകും? അൽ ഹല്ലൻ നഫ്സിയ, നഫ്സിയായ ഹല്ലാഹു. അവൻ വെളിയിൽ ഇങ്ങനെ അവൻ അവൻ ചിലപ്പോൾ ലന്ന് ചെയ്യുമെങ്കിൽ ഉള്ളിന്റെ ഉള്ളിൽ നഫ്സിയായ ഹല്ലാണ് അഗ്ലബ്. അതായത് അത് മിമ്മ യഖ്ഫ, അത് ഖഫിയായതിൽപ്പെട്ടാണ്. ഗായത്തുൽ ഖഫ വ്യക്തമല്ല, അത് അവന് അവന് പോലും വ്യക്തമാകത്തില്ല, അള്ളാഹുവിന് മാത്രമേ വ്യക്തമാവുള്ളൂ. അപ്പൊ വലാ യഹ്സുലുൽ അജ്റു, കൂലി കിട്ടത്തില്ല ഇല്ലാ ബിൽ ഇഖ്ലാസി. വൽ ഇഖ്ലാസ്, ഇഖ്ലാസ് ഖല്ലമാ യസ്തൈഖിനുഹുൽ അബ്ദു മിൻ നഫ്സിഹി. ഇഖ്ലാസ് ഒരടിമ അതിനെ ഉറപ്പിക്കുക എന്നുള്ളത് വളരെ കുറവാണ്. ബൈൻ ബാലഗ ഫിൽ ഇഹ്തിയാത്തി, സൂക്ഷ്മതയിൽ അയാൾ അല്പം കടുപ്പം കാണിച്ചാലും ശരി, അയാൾക്ക് ഈ ഈ പറഞ്ഞ ഇഖ്ലാസ് അത് ശരിയായ മനസ്സിൽ ഇഖ്ലാസ് ഉണ്ടെന്ന് ഉറപ്പിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. പരിതാരിക്ക് ഇക്കാരണത്താൽ എമ്പകി അത്യാവശ്യമാകും അയ്യക്കൂന അബദ, ഇവൻ എപ്പോഴും ആകണം ബാദ കമാലിൽ ഇജ്തിഹാദി, പരിപൂർണമായ പരിശ്രമമുള്ളതോടുകൂടെ മുത്തറദ്ദിതം ബൈന റദ്ദി വൽ കബൂലി, തിരസ്കരിക്കപ്പെടുമോ സ്വീകരിക്കപ്പെടുമോ രണ്ടിൻ്റെ ഇടയിൽ അവൻ തറദ്ദുദിലായിരിക്കണം, അവൻ പരിഭ്രമത്തിലായിരിക്കണം. പഠിച്ചവനെ സ്വീകരിച്ചില്ലെങ്കിലോ സ്വീകരിക്കുമോ, അങ്ങനെ ഖായിഫൻ ഭയ ഭയക്കുന്നവനായിരിക്കണം. അന്തക്കൂന ഫി ഇബാദത്തി, അവന്റെ ഇബാദത്തിൽ വരുന്നതിനെ തൊട്ട് ആഫത്തിന്റെ അപകടം അങ്ങനെ വന്നാൽ യക്കൂനു വബാലു, അതിന്റെ നാശമാകും. അക്സറ മിൻ സവാബി, അതിന്റെ പ്രതിഫലത്തിനേക്കാൾ അക്സർ നാശം, ആ അതിന്റെ വബാല് നാശമായിരിക്കും പ്രതിഫലത്തിനേക്കാൾ കൂടുതലുള്ളത്. അതുകൊണ്ട് അവൻ സൂക്ഷിക്കണം. വഹാക്കഥ ഇപ്രകാരം കാനൽ ഖായിഫൂന മിൻ ദബിൽ ബസായിരി, ഉൾക്കാഴ്ചയുള്ളവരിൽപ്പെട്ട ഭയ ഭയക്കുന്ന ആൾക്കാരായിരുന്നു. വഹാക്കഥ ഇപ്രകാരം എമ്പകി ആകണം അയ്യക്കൂന കുല്ലു ദീബസ്, ഉൾക്കാഴ്ചയുള്ള എല്ലാവരും ഇങ്ങനെ തന്നെ ആകണം. വലുതാർക്ക് ഇക്കാരണത്താ കാല സുഫിയാനു റഹ്മഹുല്ല, സുഫിയാൻ സൗരി റഹ്മഹുല്ല പിന്നെ പറഞ്ഞു, ലാ അഅ്തദ്ദു ബിമാ ലഹറ മിൻ അമലി, എൻ്റെ അമലിൽ നിന്ന് വെളിവാകുന്ന ഒന്നിനെ ഞാൻ പരിഗണിക്കുകയില്ല, എന്നിൽ നിന്നുണ്ടാകുന്ന അമലിനെ. കാരണം അത് കിട്ടുകയില്ലെന്ന് ഒരു ഉറപ്പില്ലല്ലോ. അക്കാല അബ്ദുൽ അസീസ് ബിൻ അബി റവ്വാദ് അദ്ദേഹം പറഞ്ഞു, ജാവർതു ഹാദൽ ബൈത്ത, ഈ പരിശുദ്ധ കാബയുടെ സഹവാസം ഞാൻ ചെയ്തു സിത്തീന സ്ഥലത്തിന് അറുപത് വർഷം. വ ഹജജിത്തു സിത്തീന ഹജത്തൻ, ഞാൻ അറുപത് ഹജ്ജ് ചെയ്തു. ഫമാ ദഖൽതു ഫീ ശൈഇൻ മിൻ അമാലില്ലാഹി. അപ്പോൾ ഞാൻ ഇതിലൊന്നിലും അള്ളാഹുവിന്റെ അമലിൽപ്പെട്ട ഒന്നിലും ഞാൻ പ്രവേശിച്ചില്ല. ഇല്ലാ വഹാസബത്തു നഫ്സി, എൻ്റെ നഫ്സിനോട് ഞാൻ ഹിസാബ് ചെയ്തിട്ടല്ലാതെ. അപ്പൊ ഫവജത്തു, ഞാൻ എത്തിച്ചു നഫ്സിനോട് ഹിസാബ് ചെയ്തപ്പോൾ നസീബ ശൈത്താനി, പിശാചിന്റെ ഓഹരിയെ ഔഫാമിൻ നസീബില്ല, അള്ളാഹുവിന്റെ ഓഹരിയേക്കാൾ എൻ്റെ മനസ്സിൽ കൂടുതലുള്ളത് പിശാചിന്റെ ഓഹരിയാണെന്ന് എനിക്ക് മനസ്സിലായി. അറുപത് ഹജ്ജ് ചെയ്തിട്ടും ലേത്തഹു ലാലി വലാ അലയ്യ, അത് എനിക്ക് അനുകൂലവുമല്ല പ്രതികൂലവുമല്ലാണ്ടായെങ്കിലെങ്കിലും മതിയായിരുന്നു. പ്രതിഫലം കിട്ടുന്നത് കിട്ടുന്നോ പോട്ടെ, എനിക്ക് അനുകൂലവുമല്ല പ്രതികൂലവുമല്ല, അങ്ങനെ ആയെങ്കിലും മതിയായിരുന്നു. മഹാദ, ഇതെല്ലാം ഉള്ളതോടുകൂടെ ഫലാ എംബഗി, പാടില്ല, അയ്യത്തുർക്കൽ അമല, അമലിനെ ഉപേക്ഷിക്കാൻ പാടില്ല. എന്താ ഖൗഫിൽ ആഫത്തി വരിയായി, അപകടവും റിയാന്റെ എല്ലാം ഖൗഫ് വരുന്നത് വെച്ചാൽ അമലിനെ ഒഴിവാക്കാൻ പാടില്ല. കാരണം ഫൈനദാലിക മുന്തഹ ബിഗിയത്തി ശൈത്താനി മിന്നു, ഇവനെന്നുള്ള ശൈത്താന്റെ ലക്ഷ്യത്തിന്റെ അങ്ങേയറ്റം അതാ ഇവൻ അമൽ ഒഴിവാക്കണമെന്നുള്ളതാണ്. അതുകൊണ്ട് പിശാചിന്റെ പിറകെ പോകരുത്, അമൽ ഒഴിവാക്കിയത് റിയാന്റെ പേര് പറഞ്ഞു. ഇതിൽ മഖ്സൂദ്, മറിച്ച് ഉദ്ദേശം അല്ലാ യഫൂത്തൽ ഇഖ്ലാസ്, ഇഖ്ലാസ് നഷ്ടപ്പെടാതിരിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ മഖ്സൂദാവേണ്ടത്. മഹ്മാ തറക്കൽ അമല, അമലിനെ അവൻ ഉപേക്ഷിച്ചാൽ ഫഖദ് ലയ്യഅൽ അമല, അവൻ അമലിനെ പാഴാക്കി. വൽ ഇഖ്ലാസ്, ഇഖ്ലാസിനെ പാഴാക്കിയവനാവും ജമീഅൻ. അമലിനെ ഒഴിവാക്കാൻ പാടില്ല. ഫഖദ് ഹുക്കിയ അന്ന ബഅദൽ ഫുഖറാഇ, ഫുഖറായിൽപ്പെട്ട ഒരു ഒരു മഹാന്മാരിൽപ്പെട്ട ഒരാള് കാന യഖ്ദിമ അബാ സഈദിൽ ഖർറാസ, അബൂ സഈദിൽ ഖർറാസിന്റെ ഖിദ്മത്ത് ചെയ്യുമായിരുന്നു. വയഖഫു ഫി അഅമാലിഹി, അദ്ദേഹത്തിന്റെ അമലിൽ ചിലതെല്ലാം ഇങ്ങനെ മറച്ച് ചെയ്യുമായിരുന്നു. മറച്ച് മറച്ച് ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ ഖഫീഫായിട്ട്. ഫതകല്ലമ അബൂ സഈദിൻ ഫി ഇഖ്ലാസി, ഇഖ്ലാസിന്റെ വിഷയത്തിൽ ഒരു പ്രാവശ്യം അബൂ സഈദ് റഹിമഹുല്ലാഹ് അദ്ദേഹത്തിനോട് സംസാരിച്ചു. യോമൻ യുരീദു, അദ്ദേഹം ഉദ്ദേശിക്കുന്ന ഇഖ്ലാസ് അൽ ഹറക്കാത്തി, ഈ മനുഷ്യന്റെ ഹറക്കത്തുകളുടെ ഇഖ്ലാസിനെയാണ്, ഇഖ്ലാസ് ഉണ്ടാകണമെന്ന് ഊന്നി പറഞ്ഞു. അപ്പൊ അഖദൽ ഫക്കീർ, ഫക്കീർ ആരംഭിച്ചു. യതഫക്കദു കൽബു, തന്റെ കൽബിൽ പരതാൻ ആരംഭിച്ചു. എന്താ കുല്ലി ഹർക്കത്തിൻ, ഓരോ ഹർക്കത്തിനും അവസരം അള്ളാഹുവിന് വേണ്ടിയാണോ വേണ്ടിയാണോ എന്നിങ്ങനെ ഇങ്ങനെ അന്വേഷിക്കാൻ ആരംഭിച്ചു. അപ്പൊ ഇത്താലിബുഹു, ആ ഓരോ ഹർക്കത്തിൽ അയാള് തേടാൻ ആരംഭിച്ചു ബിൽ ഇഖ്ലാസ്, ഇഖ്ലാസിനെ. അപ്പൊ അങ്ങനെ വന്നപ്പോ എന്തായി സംഭവം? ഇയാൾക്ക് ഒരു ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, ഖിദ്മത്തും ചെയ്യാൻ കഴിയുന്നില്ല. ഫതഅദ്ദറ അലൈഹി ഖളാഉൽ ഹബായിദി, ആവശ്യങ്ങൾ നിർവഹിക്കുക എന്നുള്ള അദ്ദേഹത്തിന് ബുദ്ധിമുട്ടായി. വസ്തളറ ശൈഖു ബിദാലിക്, ശൈഖ് അതുകൊണ്ട് വിഷമത്തിലുമായി. അപ്പൊ ഫസഅലഹു അൻ അംരിഹി, അദ്ദേഹത്തിന്റെ കാര്യത്തിനെ കുറിച്ച് ശൈഖ് അവർ ചോദിച്ചു. അപ്പൊ ഫഅഖ്ബറഹു, അദ്ദേഹം ശൈഖിനോട് പറഞ്ഞു ബി മുതാലബത്തിഹി, താൻ തേടുന്നതിനെ കുറിച്ച് നഫ്സ് തന്റെ നഫ്സിനോട് ഈ ഹഖീഖത്തിൽ ഇഖ്ലാസ്, ഇഖ്ലാസിന്റെ ഹഖീഖത്തിനെ ഉണ്ടോ ഇല്ലേ ഇങ്ങനെ അന്വേഷിക്കുമെന്ന്. അന്നോ യഅജിസു അന്ന, ആ ഹഖീഖത്തിനെ തൊട്ട് ഇയാൾ അശക്തമാകുന്നു. ഫി അക്സരി അമാലി, കൂടുതൽ അമലുകളിലും. ഫയത്തുർക്കു, അപ്പൊ അമലിനെ ഇയാൾ ഉപേക്ഷിക്കുന്നു എന്നെല്ലാം ഈ ഷെയ്ഖിനോട് മറ്റേ പറഞ്ഞു കൊടുത്തു. ഫഖാല അബൂ സഈദ്, അബൂ സഈദ് പറഞ്ഞു ലാ തഫ്അൽ, നീ അങ്ങനെ ചെയ്യരുത്. ഇതിൽ ഇഖ്ലാസ്, കാരണം ഇഖ്ലാസ് ലാ യഖ്തഉൽ മുആമലത്ത, മുആമലയെ മുറിച്ചു കളയുന്നില്ല. ഇഖ്ലാസ് മുആമല ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇടപാടിനെ മുറിച്ചു കളയുന്നില്ല. ഫവാളിബ് അലൽ അമൽ, അമലിൽ നീ നിത്യമാകു. വജ്തഹിദ് ഫി തഹ്സീലി, ഇഖ്ലാസി, ഇഖ്ലാസിനെ കരസ്ഥമാക്കുന്നതിൽ നീ പരിശ്രമിക്ക്, അമലിന്റെ മേൽ നിത്യമാകും, അമൽ ചെയ്യണം, ഉപേക്ഷിക്കരുത്. ഫമാ കുൽത്തുലക, ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ല, ഉത്തുർക്കൽ അമല, അമലിനെ ഉപേക്ഷിക്കുന്നു പറഞ്ഞില്ല. വൈന്നമാ കുൽത്തുലക, നിന്നോട് ഞാൻ പറഞ്ഞത് അഖ്ലിസുൽ അമല, നീ അമൽ ചെയ്യ്, അമലിൽ നീ ഇഖ്ലാസ് ഉണ്ടാക്കുന്ന ഞാൻ പറഞ്ഞത്. ഫഖദ് ഖാലൽ ഫുദൈലു, ഫുദൈൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, തർക്കുൽ അമലി ബി സബബിൽ ഖൽഖി, സൃഷ്ടികളുടെ കാരണത്താൽ അമലിനെ ഉപേക്ഷിക്കൽ റിയാ ഉനത് റിയാ, സൃഷ്ടികൾ കാണുമല്ലോ എന്ന് വിചാരിച്ച് അമൽ ചെയ്യാതിരിക്കൽ റിയാ. വഫിഉലുഹു, അമൽ ചെയ്യൽ ലിഅജ്ലിൽ ഖൽഖി, സൃഷ്ടികൾക്ക് വേണ്ടി ചെയ്യൽ ശിർക്കുൻ, അത് ശിർക്കുമാണ്. വളരെ അപകടം പിടിച്ച കാര്യമാണ് അമലിന്റെ നിയ്യത്തിന്റെ ഭാഗം. അള്ളാഹു മനസ്സിലാക്കാനും അമൽ ചെയ്യാനും നമുക്ക് തൗഫീഖ് നൽകട്ടെ. ബിഹക്കി നബിയ്യിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.